Welcome back to my YouTube channel. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്കും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ വീട്ടിലെ നൈറ്റ് നമുക്ക് എങ്ങനെയാണെന്നൊന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ എല്ലായിടത്തെയും പോലെ ഒരു 6 മണി തൊട്ട് 10:30 വരെ നമ്മുടെ വീട്ടിലെ TV-യിൽ ഏഷ്യാനെറ്റാണ് കേട്ടോ. കാരണം അമ്മച്ചി സീരിയലിന് അഡിക്റ്റാണ്. അതുകൊണ്ട് എല്ലാ സീരിയലും കണ്ടിട്ടേ നമ്മൾ TV നിർത്താറുള്ളൂ. അപ്പോൾ എന്തായാലും അമ്മച്ചി അവിടെ ഇരുന്ന് TV കാണുവാണ്. എനിക്ക് ഇടയ്ക്കും മുട്ടിനുമൊക്കെ എനിക്കിങ്ങനെ ചായ കുടിക്കാൻ ഒരു ക്രേവിങ്സ് വരും കേട്ടോ. അതായത് എപ്പോഴും ഒന്നുമില്ല, ഡെയിലി കോഫി കുടിക്കുന്ന ഒരാളൊന്നും അല്ല ഞാൻ. പക്ഷേ ഇങ്ങനെ ഇടയ്ക്കും മുട്ടിനും ഇങ്ങനെ ഇരിക്കുമ്പം അത് സാധാരണയൊക്കെ പകലാണ് എല്ലാവരും, എനിക്കിങ്ങനെ രാത്രിയൊക്കെയാണ് കുടിക്കാൻ തോന്നുന്നത് കേട്ടോ. അപ്പം ഞാനെന്തായാലും ഒരു കോഫി ഇട്ട് കുടിക്കാമെന്നോർത്ത് അടുക്കളയിൽ വന്നു. നേരെ പാലെടുത്ത് അടുപ്പത്ത് വെച്ച് കേട്ടോ. ഒറ്റ ഗ്ലാസ് മാത്രമേ കോഫി എടുക്കുന്നുള്ളൂ. നിലവിൽ വീട്ടിൽ ഞാൻ മാത്രമേ കുടിക്കത്തുള്ളൂ, വേറെ ആരും കോഫി കുടിക്കുകയില്ല. അവനും കുടിക്കുകയില്ല, അമ്മച്ചിയും കുടിക്കുകയില്ല. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കുള്ളത് മാത്രമേ എടുക്കുന്നുള്ളൂ. ചില സമയങ്ങളിൽ ഞാൻ അടുപ്പത്ത് പാല് വെക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ വെക്കും. അത് തങ്കിക്കും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചായ ആയിട്ട് കൊടുക്കുകയില്ല, അവൾക്ക് കൊടുക്കുമ്പം പാല് മാത്രമായിട്ട് നമ്മൾ കൊടുക്കും. എന്നിട്ട് ഞാൻ എനിക്കുള്ളത് കോഫി എടുക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതും കൊണ്ട് നേരെ ഞാൻ ഹാളിലോട്ട് പോവുകയാണ്. ഏതായാലും അമ്മച്ചി അവിടെ തകർത്തടിച്ചിരുന്ന് സീരിയൽ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ ഏതാ സീരിയൽ നടക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ നിലവിൽ TV-ക്കകത്ത് സീരിയലൊന്നും കാണാറില്ല. ഇനി ഇൻ കേസ് എനിക്കങ്ങനെ കാണാനൊക്കെ തോന്നുവാണെങ്കിൽ ഞാൻ ചിലപ്പോൾ ഫോണിൻ്റെ അകത്ത് തന്നെ കാണും കേട്ടോ. ഞാൻ ചെന്നിരുന്നപ്പോൾ ആൾക്ക് മനസ്സിലായില്ല വീഡിയോ എടുക്കുക എന്നുള്ളത് കേട്ടോ. ഞാൻ പറഞ്ഞു ഒന്ന് ചിരിക്കാൻ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനെ വീഡിയോ എടുക്കുന്നെന്നുള്ള കാര്യം കത്തിയത്. എന്തായാലും ഒരളിഞ്ഞ് ചിരിയൊക്കെ ചിരിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനങ്ങനെ കോഫിയായിട്ട് തിണ്ണയിലോട്ട് വന്നു. അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളുടെ എന്നാ കണിക്കൊന്നയിൽ ഇപ്പോഴും പൂവുണ്ട് കേട്ടോ. പൂവുണ്ട്, മുട്ട് വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ നേരത്തെ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വർഷത്തിൽ 365 ദിവസവും പൂ കായ്ക്കുന്നൊരു കണിക്കൊന്നയാണ് ഞങ്ങളുടെ വീട്ടിലെ കണിക്കൊന്നയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കിനും എനിക്ക് ഒരുപാട് മെസ്സേജ് പേഴ്സണലായിട്ടൊക്കെ വന്നു, ഇതുപോലെ തള്ളു പറയരുത്, തള്ളാണെന്ന്. തള്ളല്ല, സീരിയസ് ആയിട്ട് ഞാൻ പറഞ്ഞതാ. എപ്പോൾ നോക്കിയാലും ഞങ്ങളുടെ കണിക്കൊന്നയിൽ പൂവുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മത്തിക്കറി വെച്ചിട്ടുണ്ടായിരുന്നേ. നിലവിൽ എനിക്കിപ്പോൾ ഡയറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഒരുപാട് ഫ്രൈ ചെയ്ത ഐറ്റംസ് ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് മീനൊക്കെ ആണെങ്കിലും കറി വെച്ച് തന്നെയാണ് കൂട്ടുന്നത്. അതിൻ്റെ അകത്തൊരു ശകലം എണ്ണ വല്ലതും ഒഴിച്ചാലുള്ളതേ ഉള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് മെഴുക്കുവരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഇവിടുത്തെ വഴുതനങ്ങ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പിലിട്ട മാങ്ങായും ലൂബിക്കായും എല്ലാം കൂട്ടിയിട്ട് വേണം ഇനി വൈകുന്നേരം ഒന്ന് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. പപ്പടമൊക്കെ ഞാൻ രാവിലെ പൊള്ളിച്ചതായിരുന്നു കേട്ടോ. പക്ഷെ അത് പപ്പടം ഇല്ലായിരുന്നു, ഒരു 3 പപ്പടം വെച്ചിട്ട് ഞാൻ പൊള്ളിച്ചെടുത്താണ് കേട്ടോ. ഇനിയിപ്പം ഞാൻ നമ്മുടെ തങ്കിക്ക് ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറും കരൾ കുറച്ചുണ്ടായിരുന്നു കേട്ടോ, ചിക്കൻ വാങ്ങിച്ചതിൻ്റെ. അപ്പോൾ അതും കൂട്ടിയിട്ട് ഇച്ചിരി ഉപ്പും മഞ്ഞളും ചേർത്തിട്ട് വേവിച്ചെടുത്തതാണ്. എന്നിട്ട് ചോറും അതിൻ്റെ അകത്ത് മിക്സ് ചെയ്തു. ഇനിയിപ്പോൾ ഇത് കൊടുത്തിട്ട് വേണം എനിക്ക് നേരെ വന്ന് ചോറുണ്ണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ കൊണ്ടുപോയി തങ്കിക്ക് ചോറ് കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പം എന്നിട്ട് ഇനിയിപ്പോൾ എനിക്ക് ചോറുണ്ണാൻ പോകട്ടോ. എന്നോട് നിലവിൽ ഡോക്ടർ പറഞ്ഞേക്കുന്നത് ഒരു തവി ചോറും കറികൾ കൂടുതലുമാണ് കഴിക്കാൻ പറഞ്ഞേക്കുന്നത്. പക്ഷെ എന്നാലും ഞാൻ നന്നായിട്ട് ഇപ്പോൾ ഒരു 2 മാസമായിട്ട് ഡയറ്റൊക്കെ നോക്കുന്നുണ്ട്. അപ്പം പറഞ്ഞ രീതിക്കൊക്കെയാണ് ഫോളോ ചെയ്യുന്നത്. പക്ഷെ ഇപ്പം കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേനും ഇപ്പം ചില ചില കറികളൊക്കെ കാണുമ്പം ചോറിങ്ങനെ കഴിക്കാനായിട്ട് ഭയങ്കര ഒരിതാണ്. എന്നോട് നൈറ്റ് ചോറുണ്ണുക ചെയ്തേക്കല്ലെന്ന് പറഞ്ഞിട്ടുള്ള. പക്ഷെ ചില ദിവസങ്ങളിലെ കറികളൊക്കെ കാണുമ്പോൾ അങ്ങ് എത്ര അങ്ങ് നോക്കിയാലും പറ്റുന്നില്ല. ചില സമയത്ത് അങ്ങ് കൺട്രോൾ വിട്ടു പോകും. അന്നേരം ഇങ്ങനെ കഴിക്കും കേട്ടോ. എന്നാലും പിന്നെ കുഴപ്പമുണ്ടോ ചോദിച്ചാൽ കുഴപ്പമുണ്ട്, എന്നാലും കഴിക്കുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ മരുന്നും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നുണ്ട് ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാടങ്ങ് കഴിക്കുന്നുണ്ടെന്നല്ല കേട്ടോ, എന്നാലും ഇടയ്ക്ക് മാത്രം എനിക്ക് മെഡിസിനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഒരു 3-4 ഗുളികകൾ ഞാൻ കഴിക്കുന്നുണ്ട്. അത് 2-3 നേരങ്ങളിലൊക്കെ ആയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഹെൽത്ത് അത്ര ഓക്കെ അല്ല. ഹെൽത്ത് ഓക്കെ അല്ലാത്തത് കൊണ്ട് തന്നെ അതിൻ്റേതായ ഇഷ്യൂസ് എൻ്റെ സ്കിന്നിനും ഹെയറിനും ഒക്കെ ഉണ്ട്. അങ്ങനെ ഹെയർ ഡാമേജ് നന്നായിട്ട് ഡാമേജ് ആയ സമയത്താണ് ഞാൻ പോയി ഹെയർ കട്ട് ചെയ്തത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് കട്ട് ചെയ്തത്. ഇപ്പം പക്ഷേ കുഴപ്പമില്ല, മെഡിസിനൊക്കെ എടുത്ത് കുറച്ചായപ്പോൾ തന്നെ നന്നായിട്ട് ഇമ്പ്രൂവ് ആയി വരുന്നുണ്ട്. അതിപ്പോൾ സ്കിന്നാണേലും ഹെയർ ആണെങ്കിലും. ഇനിയിപ്പോൾ എന്തായാലും വീഡിയോ ഒക്കെ എടുക്കുന്നതായതുകൊണ്ട് ബ്രഷിങ്ങും മാറ്റി നിർത്തുന്നില്ല. നമുക്ക് എന്തായാലും ഒന്ന് ബ്രഷും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ ഫിനിഷായി കേട്ടോ. അപ്പോൾ പല്ലും കൂടെ ഒന്ന് തേച്ചേക്കാം, വൃത്തിക്കിരിക്കട്ടെ. എന്തായാലും വൈകുന്നേരം കിടക്കുന്നതിന് മുന്നേ ബ്രഷൊക്കെ ചെയ്യുന്നത് നല്ല ശീലമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ശീലിച്ചു കൊള്ളുക. ഇനി ഞാൻ എന്തായാലും എൻ്റെ സ്കിന്ന് നല്ലതായിട്ട് ഡാമേജ് ആയിരുന്നു കേട്ടോ. ഒരു ഫേസ് വാഷ് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നന്നായിട്ട് പണി കിട്ടിയായിരുന്നു. അതിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. അപ്പം എന്തായാലും അതൊന്ന് മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇപ്പം സിമ്പിളാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. സിമ്പിളായിട്ട് നല്ല അടിപൊളിയായിട്ട് വർക്കിംഗ് ആവുന്നുണ്ട് കേട്ടോ. കാരണം സ്കിന്ന് നല്ല റിഫ്രഷിങ് എനർജി, അതായത് നല്ല കഴുകി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും നല്ല ഫ്രഷ് ലുക്ക് കിട്ടും കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ ഫേസും വാഷ് ചെയ്തു. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു നൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. Okay, bye.